ഏതായാലും കോൺഗ്രസ് പാർട്ടി രാംജന്മഭൂമിയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്ര ഉദ്ഘാടന പരിപാടിയിൽ അനുയായികളൊക്കെ പങ്കെടുത്തോട്ടെ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനമെങ്കിലും എടുക്കുന്നതിന് ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയം ഫലപ്രദമായ സ്വാധീനം ചെലുത്തപ്പെടുന്ന രീതിയിലുള്ള നടത്തിയതിന്റെ ഉൽപ്പന്നമാണ് ആ തീരുമാനമെന്ന കാര്യത്തിൽ ഇപ്പോഴാർക്കും സംശയമില്ല അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തിയാണ് കോൺഗ്രസിന്റെ ഈ തീരുമാനം പോലും മാറ്റുന്നതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത് എന്ന കാര്യം ഞാൻ ആമുഖമായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ് ആദ്യമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പ് അതാണ് പറയുന്നത് സ്വാഗതാർഹമായ തീരുമാനമാണ് ഞങ്ങൾക്ക് തറക്കുന്നില്ല ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയെന്നല്ലോ അതായത് ഇന്ത്യ പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മതനിരപേക്ഷ ഉള്ളടക്കത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഇവിടെ ഈ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തി മാത്രം പൂർത്തിയാവുന്ന ഒരു ക്ഷേത്രം വഴിക്ക് വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ടായിരത്തിഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള പ്രചരണം ഹിന്ദുത്വ അജണ്ടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു നാഴികക്കല്ലായിട്ടാണ് അതിനെ രൂപപ്പെടുന്നത് അതിലേക്ക് പോയി ചാടുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത് അതെ ഈശ്വരനിന്ദ എന്ന് പറയുന്ന പ്രശ്നം കില്ല കാരണം എല്ലാ വിശ്വാസികൾക്കും വിശ്വാസ പ്രമാണത്തിനനുസരിച്ച് അമ്പലത്തിൽ പോകാൻ പള്ളിയിൽ പോകാൻ ചർച്ചിൽ പോകാൻ ഇനി എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതിരിക്കാനുള്ള ജനാധിപത്യ അവകാശമുള്ള ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത് ആ ജനാധിപത്യ അവകാശം എല്ലാവർക്കും കൃത്യമായിട്ട് ലഭിക്കണം എന്ന അഭിപ്രായത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല വിശ്വാസികളുടെ താൽപര്യം സംരക്ഷിക്കുക എന്നുള്ളത് സി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ താല്പര്യങ്ങളാണ് അല്ലെ എൻ എസ് എസ് ആരാ ആരാരോപിച്ചാലും രാഷ്ട്രീയ താല്പര്യം അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു നിലപാടാണ് ഈ ഉദ്ഘാടന പ്രക്രിയ അത് ആ രീതിയിൽ കാണണം നേരെ മറച്ചാണ് കാണുന്നത് അവർ ശരിക്കും കണ്ടോളൂ അതെന്ന് ഞാൻ പറയുന്നില്ല ആവശ്യമില്ലാതെ എന്നെക്കൊണ്ട് പറഞ്ഞു കോൺഗ്രസ് അതെ ചവിട്ടുപടി മുമ്പോട്ടേക്ക് പോകാൻ സാധിച്ചു എന്നുള്ളത് ഇനിയാണ് ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതിപ്പോൾ ഓരോ സംസ്ഥാനത്തിന്റെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി ബി ജെ പി വിരുദ്ധ വോട്ട് ഒന്നുപോലും ചോർന്നു പോവാതെ ആർക്കാണോ ജയിക്കാനാവുക ഏത് സ്ഥാനാർത്ഥിയാണോ അവിടെ മത്സരിക്കേണ്ടത് തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതിൽ ഇന്ത്യയിലുടനീളം ഓരോ സംസ്ഥാനത്തും കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകാൻ ആവണം മറ്റും കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ റിമാൻഡ് ചെയ്യിക്കാൻ അധികാര ദുർവിനിയോഗം നടത്തി രണ്ടാമത്തെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ആറുമടക്കം ഇടപെട്ടു ഗുരുതരമായ ആരോപണ നേതാവ് ഉന്നയിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് എന്തോ ഉന്നയിക്കുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങൾ അനുകൂല തീരുമാനത്തിന്റെ ഭാഗമാണ് അവർ തീരുമാനിച്ചിരിക്കുകയാണ് ഇനി എന്ത് ഇങ്ങനെയൊക്കെയാ പറയേണ്ടത് എന്ന് തീരുമാനിച്ചതിനടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനിത് കൊറേ പ്രാവശ്യമായി പറയുന്നു നിങ്ങളോട് പറഞ്ഞു അത് തന്നെയാണ് ഇപ്പം പറയുന്നത് അവിടെ എന്താ ഉണ്ടായേ ഇദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ കൂട്ടുപ്രതികളായിട്ടുള്ള നാലാമത്തെ പ്രതിയാണല്ലോ അവരെല്ലാം റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ അവരെല്ലാം ജയിലിൽ തന്നെയാണ് ഉള്ളത് അപ്പൊ ഒരു കാര്യം ഉറപ്പല്ലേ നാലാം പ്രതിയെ പിടിച്ചാൽ സ്വാഭാവികമായിട്ടും റിമാൻഡ് ചെയ്യപ്പെടുന്നു ഞാനതാ പറഞ്ഞത് നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാർജവും വേണം കേസൊക്കെ ഉണ്ടാവും അത് സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും അല്ലാതെയും വരും പല രീതിയിലും കേസ് വരും ആ കേസിനെ അഭിമീകരിക്കണ്ടേ അഭിമീകരിക്കാൻ പോകുമ്പോൾ എനിക്ക് ജയിൽ കയറാൻ പറ്റില്ല എനിക്ക് അസുഖമാണ് എന്ന് ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് ആദ്യം തന്നെ ഞങ്ങൾ പുറപ്പെട്ടാൽ ആ പുറപ്പെടുന്നത് ശരിയല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു അതാ അതോടുകാര്യം ഞങ്ങളാരും പറഞ്ഞതല്ല കോടതിയാ പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കരമായ രോഗമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകാർക്കായി ആര് തമ്മില് ഇവര് തമ്മില് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വക്കീലും അതുപോലെ തന്നെ അല്ലാത്ത ഇതിന്റെ ഗവൺമെൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരും തമ്മിൽ തർക്കായി അപ്പോൾ കോടതി ഒരു നിലപാട് സ്വീകരിച്ചു കോടതി നിലപാട് സ്വീകരിച്ചു അങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ള അവസ്ഥയുണ്ടോ എങ്കിൽ നമുക്കിപ്പോൾ തന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ പരിശോധന നടത്താം അങ്ങനെയാണ് പരിശോധന നടത്തിയത് ആ പരിശോധനയിൽ നിന്നുള്ള റിപ്പോർട്ട് വെച്ചിട്ടുണ്ടാണ് റിമാൻഡ് ചെയ്യാൻ അവർ തീരുമാനിക്കുന്നത് ഇതിന് പിന്നെ ആരാടപെടാനാണ് ആർക്കിടപെടാൻ സാധിക്കുക അപ്പം അകല വിളിച്ച പോലെ വ്യക്തി നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തല്ലേ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തുതരാം അന്ന് അത് കേട്ടിട്ടില്ല ഞങ്ങളതും പറഞ്ഞത് രാഹുൽ രാഹുലിന്റെ ആദ്യ സർട്ടിഫിക്കറ്റ് താങ്കൾ പറഞ്ഞത് അതിന്റെ തെളിവ് തെളിവ് ഞാൻ പറഞ്ഞല്ലേ തെളിവ് കൃത്യമായ തെളിവല്ലോ ഞാൻ ഇപ്പോൾ കേട്ടിട്ടുണ്ടല്ലേ നിങ്ങൾ വ്യാജ നിർമിതമായ ഒരുപാട് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് അതിൽ വ്യാജമൊന്നുമില്ല ഞാനതുകൊണ്ട് ഉറപ്പിച്ചു ഒന്നും കൂടി പറയാം ഞാൻ പറഞ്ഞത് വളരെ സത്യസന്ധമാണ് എന്ന് എല്ലാവർക്കും എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു ഒരു റിപ്പോർട്ടുമായിട്ടാണ് വരുന്നത് തന്നെ കാരണം എനിക്ക് ജയിലിൽ പോകാനുള്ള മാനസിക ശാരീരിക ശേഷിയില്ല കഴിവില്ല എനിക്ക് അസുഖമാണ് ആ അസുഖം പിടിച്ച ഒരാളെ എന്തു ചെയ്യാൻ പാടില്ല റിമാൻഡ് ചെയ്യാൻ പാടില്ല അതല്ലേ ഉദ്ദേശം അത് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു അസുഖവും ഇല്ല എന്ന വാദവും മറുഭാഗത്തു വന്നു അപ്പോൾ കോടതി തീരുമാനിച്ചു കോടതി തീരുമാനിച്ചു എന്നാൽ ഏതാണ് ശരി എന്ന് നോക്കാം ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂറുകൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന്റെ ശാരീരിക സ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കാം അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുടെ മുമ്പിലേക്ക് പോവുകയും അവർ കൃത്യമായിട്ട് പരിശോധിച്ച് ഇദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു കുഴപ്പവും ഇല്ല എന്ന കൃത്യമായ ബോധം മനസ്സിലാക്കിയപ്പോഴാണ് കോടതി ഒരു നിലപാട് സ്വീകരിച്ചു ഞാൻ പിന്നെ വെറുതെ തെളിവായിരേണ്ടത് ഇതെങ്ങനെ തെളിവ് നിങ്ങൾക്ക് മനസ്സിലാവില്ല മനസിലാവൂല ഏഷ്യാനെറ്റ് മനസ്സിലാവില്ല മനസ്സിലാവൂല ശരി ലോകത്ത് മനസ്സിലാവും ഭരണകക്ഷിയായാലും ഭരണകക്ഷിയായാലും പ്രതിപക്ഷ ആയാലും എല്ലാവരോടും പോലീസ് എടുക്കുന്ന നിലപാട് അതുപോലെ തന്നെ ഭരണകൂടം എടുക്കുന്ന നിലപാടുകളെല്ലാം സമാനമാണ് ഇതൊക്കെ ഒരു പുതിയ അനുഭവമായിട്ടാണ് ഈ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ എം എൽ എ ആയിരുന്ന സമയത്ത് എന്റെ കൈ അടിച്ചു കുടിച്ചിരിക്കുന്നത് ഞാനന്നേരം എം എൽ എ ആയിരുന്നല്ലോ മുത്തങ്ങ കേസിന്റെ ഭാഗമായിട്ട് അന്നല്ലേ ശിവദാസ മേനോന്റെ തൈ അടിച്ചു കുടിച്ചത് അങ്ങനെ പി കരുണാകരന്റെ കൈയടിച്ച് കുടിച്ചത് അന്ന് ഞങ്ങളോടൊപ്പം തന്നെയായിരുന്നു നമ്മുടെ ഇപ്പം ഈ ബി ജെ പിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കുട്ടി അബ്ദുള്ള കുട്ടീനെ അടിച്ചിട്ട് താഴെയിട്ടത് ഇതിലൊന്നും വലിയ അത്ഭുതമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട കേസും സമരവും അതുപോലെ തന്നെ മർദ്ദനവും ഒക്കെ എം എൽ എ ആയാലും എം പി ആയാലും ഒക്കെ ഉണ്ടാവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള സംഭവമാണ് അപ്പൊ ഇമാതിരിയുള്ള കാര്യങ്ങളെല്ലാം ഇത് പുതിയ തലമുറപ്പെട്ട കുറെ ആളാണ് ഇപ്പൊ നിങ്ങളെല്ലാം വാർത്ത വ്യക്തമാക്കാനായിട്ട് വരുന്നത് കുറെ ആരും ഉണ്ടോ ആരും ഇല്ല ഏഹ് അയാൾക്ക് ശരിയായ രീതി അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ഇങ്ങനെയുള്ള നിരവധി പരമ്പരകളെ അതിജീവിച്ചുകൊണ്ടാണ് കേരള രാഷ്ട്രീയം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ആർ ജപം പാടുന്നു ഒരു സമരം നയിക്കുക ആ സമരത്തിന്റെ ഭാഗമായിട്ട് കേസിൽ വരിക കേസിൽ വരുമ്പോഴാണ് എനിക്ക് അസുഖമാണ് എനിക്കതൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരിക അങ്ങനെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് നോക്കിയപ്പോൾ അത് വ്യാജ വ്യാസ് സർട്ടിഫിക്കറ്റാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കോടതി വിധി ഉണ്ടാകുക ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത്